വേദന വന്നാൽ വേദന സംഹാരി കഴിക്കും, പനി വന്നാൽ നമ്മൾ പാരസെറ്റമോൾ അഡോളൊക്കെ നമ്മൾ കഴിക്കും.
അതെ അതെ.
ഈ മനസ്സിന് മെഡിസിൻ കൊടുത്ത് മാറ്റുക, ഇതൊക്കെ സാധ്യമാകുന്നതാണോ?
ഉം.
ഇതൊക്കെ വെറുതെ പറയാണ്, നിങ്ങളൊരു മരുന്ന് കഴിച്ചു തുടങ്ങിയ ജീവിതാവസാനം വരെ മരുന്ന് കഴിക്കേണ്ടി വരും, അതുകൊണ്ട് നീ വെറുതെ ഈ മനോരോഗ വിദഗ്ധരുടെ അടുത്തൊന്നും പോവരുത്, ഇത് പറയുന്നൊരു സമൂഹമാണ് കൂടുതലെന്നാണ് എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നിയിട്ട്.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് ഇത്തരം മരുന്നുകളൊന്നും പ്രോത്സാഹിപ്പിക്കരുത്, ഒരു കാരണവശാലും നിങ്ങൾ പോകരുത്. എനിക്ക് തോന്നുന്നു വീട്ടിനകത്ത് എത്രയോ എഡ്യൂക്കേറ്റഡ് ആയ ആൾക്കാർ പോലും ഇത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
സാറിന് പറയാനുള്ളത് എന്താണ് ഇത്തരത്തിലുള്ള ഈ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ആളുകളോട് പറയാനുള്ളത്?
ഈ ചോദ്യം വളരെ കോമൺ ആയിട്ടുള്ളതാണ്. ഈവൻ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകൾ വരെ ഈ ചോദ്യം ചോദിക്കാറുണ്ട്. വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള കപ്പിൾസ് വരെ വരുമ്പോൾ ചിലർ ഈ ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ എനിക്കതിന് പറയാനുള്ളൊരു മറുപടി എന്ന് വെച്ചാൽ, നമ്മൾ റെസ്റ്റ്ലെസ് മൈൻഡിനോട് കുറേ സംസാരിച്ചാൽ ചിലപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്തോളണമെന്നില്ല. ഇപ്പോൾ നിങ്ങളെ മനസ്സൊരു പ്രശ്നത്തിൽ കിടക്കുകയാണ്, ഒരു അസ്വസ്ഥതയായിട്ട് നിൽക്കുകയാണ്. ആ അസ്വസ്ഥതയുള്ള മനസ്സിനോട് ഞാൻ കുറേ കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് റിലീഫ് കിട്ടിയെന്ന് വരാം, ഒരു സമാധാനം കിട്ടും നിങ്ങളെ പ്രശ്നത്തിനെ കുറിച്ച് സമാധാനമൊക്കെ പറയുമ്പോൾ. പക്ഷേ വീണ്ടും നിങ്ങൾ വീട്ടിലേക്ക് പോകുമ്പോൾ ആ അന്തരീക്ഷം, അല്ലെങ്കിൽ നിങ്ങൾ ജോലി സ്ഥലത്തേക്ക് പോകുമ്പോൾ ആ അന്തരീക്ഷം വീണ്ടും നിങ്ങൾ അതിനെ ഫേസ് ചെയ്യേണ്ടി വരികയാണ്. അപ്പോൾ അത് ട്രിഗർ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ വീണ്ടും നിങ്ങൾക്ക് ആ പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അതിനൊരു ബാക്കപ്പ് കിട്ടണം. ആ ബാക്കപ്പിനാണ് ചില മെഡിക്കേഷൻസ്. അപ്പോൾ റെസ്റ്റ്ലെസ് മൈൻഡായിട്ടുള്ള ആളെ ഒന്ന് കാമാക്കണം, എന്നിട്ട് നിങ്ങളോട് സംസാരിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി എഫക്റ്റീവ് ആയിരിക്കും. പിന്നെ ചില ഡിസോർഡർ ലെവലുകളുണ്ട്. ഇപ്പോൾ ഡിപ്രഷൻ, സ്കിസോഫ്രേനിയ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ചിത്തഭ്രമം അല്ലെങ്കിൽ വിഷാദ രോഗം. ഇങ്ങനെയൊക്കെ രോഗത്തിൻ്റെ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ചില കെമിക്കൽ ഇംബാലൻസ് കൊണ്ടാണ് അത് ഉണ്ടാവുന്നത്. അപ്പോൾ ആ കെമിക്കൽ ഇംബാലൻസ് കറക്റ്റ് ചെയ്യാനാണ് മെഡിസിൻ തരുന്നത്. അത് കറക്റ്റ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ പ്രിമോർബിഡ് പേഴ്സണാലിറ്റി എന്ന് പറയും. അതായത് ജസ്റ്റ് ബിഫോർ the illness നിങ്ങളുടെ അസ് നിങ്ങളുടെ ക്യാരക്ടർ എങ്ങനെയായിരുന്നു അതിലേക്ക് നോർമാലിറ്റിയിലേക്ക് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിലേക്ക് മാറി വരുമ്പോൾ നിങ്ങളുടെ ബിഹേവിയറിലും ആറ്റിറ്റ്യൂഡിലൊക്കെ മാറും. അത് ഓരോരുത്തർക്ക് അനുഭവം വരുമ്പോഴാണ്. ഇപ്പോൾ ഞാനൊക്കെ എൻ്റെ ഇവിടെ ഗൾഫിലാണെങ്കിലും നാട്ടിലാണെങ്കിലൊക്കെ ഓരോ പേഷ്യൻസ് വരുമ്പോൾ അവരാദ്യം കൺവിൻസ് ചെയ്യാൻ ഭയങ്കര പ്രയാസമാണ്. അവരെ മനസ്സിൽ ഇത്തരം ഒരു പ്രീ ഒക്യുപ്പൈഡ് ആയിട്ട് നിൽക്കുകയാണ്, മുൻധാരണയിൽ വെച്ചിരിക്കുകയാണ്. അതൊന്നും മരുന്ന് കഴിച്ചാൽ മാറും, ഇയാളിപ്പോൾ എന്തായി പറയുന്നത്, എന്ത് ഡോക്ടറാണ് ഇയാൾ, ഇങ്ങനെയൊക്കെയുള്ള ഒരു ഏഹ്, അവരെ മനസ്സ് അങ്ങനെ ശബ്ദിക്കുന്ന മാതിരി നമുക്ക് ഫീൽ ചെയ്യും, കാരണം നിങ്ങളെ ഫേഷ്യൽ എക്സ്പ്രഷൻ കണ്ടിട്ട്. പക്ഷേ ഒരു വൺ മന്ത് മെഡിക്കേഷൻസ് ഒക്കെ കറക്റ്റ് കഴിച്ചിട്ട് വരുമ്പോൾ അവരെന്നെ, ഞാൻ എൻ്റെ ഫസ്റ്റ് സിറ്റിങ്ങിൽ എടുത്ത എഫേർട്ടിൻ്റെ പകുതി ഭാഗം എടുത്താൽ മതി. കാരണം അവരത് വിറ്റ്നസ്സായി, അവർക്കത് തെളിയിക്കപ്പെട്ടു, അവരതിൽ മാറ്റം കണ്ടു. അപ്പോൾ പറഞ്ഞു, ഡോക്ടറെ ഇപ്പോൾ എന്ന് പറഞ്ഞതിൽ പകുതിയോളം മാറി, ഇപ്പം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല, ഇപ്പോൾ ചെറിയ ചെറിയ ഇഷ്യൂസേ ഉള്ളൂ. പിറ്റേ ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം കഴിയുമ്പോൾ അതും മാറി. അപ്പോൾ അതിന് എന്താണ് മനസ്സിലാക്കേണ്ടത്? അല്ലാതെ ഞാൻ അവിടെ വേറൊന്നും, അവിടെ എനിക്ക് വേറെ പ്രത്യേകിച്ച് പവറൊന്നുമില്ല. നമ്മളതിനെ മെഡിസിൻ ചൂസ് ചെയ്തു, ആ ആ വേണ്ട മെഡിസിൻസ് കൊടുത്തു, ആ കൊടുത്തപ്പോൾ അത് നിങ്ങൾക്ക് ആക്ട് ചെയ്തു. ഇനി ആ മെഡിസിൻ ആക്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സർട്ടൻ ടൈം വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ വേറെ മോളിക്യൂളിലേക്ക് മാറ്റും. അതാണ്. ഇപ്പോൾ ഒരു മരുന്ന് തന്നെ എല്ലാവർക്കും ഏറ്റോളന്നില്ല.
അതെ അതെ. അതുപോലെ മരുന്ന് സ്റ്റോപ്പ് ചെയ്യാനും ആ, പറ്റുമല്ലോ?
പറ്റും, തീർച്ചയായും.
ഓരോരുത്തർക്കും ഓരോ മെഡിക്കൽ കാലയളവ്.
തീർച്ചയായിട്ടും. പലപ്പോഴും ഞങ്ങൾ ഈ മാനസിക രോഗങ്ങൾ സംഭവിക്കുന്നത് വെച്ചാൽ കുറച്ച് ബെറ്ററായി കഴിഞ്ഞാൽ പിന്നെ അവർ തന്നെ അങ്ങ് സ്വയം ഡിസിഷൻ എടുത്ത് ഇനിയിപ്പോൾ കുഴപ്പമൊന്നുമില്ല, അങ്ങ് മരുന്ന് നിർത്തും. അപ്പോൾ ചിലപ്പോൾ റിലാപ്സ് ആയിട്ട് വരും.
അത് ശരിയല്ല.
അതുണ്ടാവരുത്. അപ്പോൾ ആ ഡോക്ടറോട് ചോദിച്ചിട്ട് അത് ഗ്രാജ്വലി നിർത്തേണ്ട, ടേപ്പർ ചെയ്യേണ്ട ഒരു രീതിയുണ്ട്. ആ രീതിയിൽ നിർത്തിക്കൊണ്ടുവരികയാണ് ചെയ്യാറ്.